നമ്മുടെ അർജുന് വേണ്ടിയുള്ള തെരച്ചിലിനായിട്ട് ഇപ്പോൾ ഡ്രഡ്ജർ മെഷീന് നമ്മൾ മണ്ണിടിഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തൊട്ട് മുമ്പായി ഒരു 100 മീറ്റർ അടുത്തായിട്ട് നമ്മുടെ ഗംഗാവലി പുഴയുടെ ആ പാലമുണ്ടല്ലോ, റെയിൽവേ പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തായിട്ട് ഇവിടെ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കാണുന്നത് ആ പില്ലറുണ്ടല്ലോ, ആ രണ്ട് പില്ലർ ഇപ്പോൾ ഇവർ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ ഇപ്പോൾ രണ്ട് ഹിറ്റാച്ചികൾ ഡ്രഡ്ജറിന് മുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിലുപയോഗിച്ചിട്ടാണ് മണ്ണ് മാന്തുക. അപ്പോൾ ഈ രണ്ട് തൂണില്ല, ആ തൂണ് അതിവിടെ നിലയുറപ്പിക്കണം. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ 2 ദിവസമായിട്ട് ഗോവയിൽ നിന്ന് പുറപ്പെട്ടിട്ട് കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ലേറ്റായത്. അപ്പോൾ ഇന്നലെ നമ്മൾ ശിരൂർ ആ അഴിമുഖം ഭാഗത്ത് ഈ ബോട്ട് ഡ്രഡ്ജർ എത്തിയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വരാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, വേലി ഏറ്റം കാരണം. അപ്പോൾ വേലി ഇറക്കത്തെ സമയത്ത് ഇങ്ങോട്ടെത്തി. ഇവിടെ നമ്മൾ ശിരൂർ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് നല്ല രീതിയിൽ വെള്ളം താഴ്ന്നിട്ടുണ്ടായിരുന്നു, വേലി ഇറക്കം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തോട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി വെള്ളം ഉയരേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയാണ് നമ്മളെ ശിരൂർ അഴിമുഖത്ത് ആ ഭാഗത്തുനിന്ന്, പാലത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇവിടെ ഇപ്പോൾ ഡ്രഡ്ജർ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പാലം, നമ്മുടെ റെയിൽവേ പാലം, ശിരൂരിലുള്ള റെയിൽവേ പാലത്തിൻ്റെ അടുത്തായിട്ട് നമ്മൾ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തുനിന്ന് ഏകദേശം 100 മീറ്റർ മാറിയിട്ട്, 100-150 മീറ്റർ മാറിയിട്ടാണ് ഇപ്പോൾ ഡ്രഡ്ജർ നിലയുറപ്പിച്ചിട്ടുള്ളത്. കാലാവസ്ഥയൊക്കെ അനുകൂലമാണ്. ചെറുതായിട്ട് ഇന്ന് മഴ പെയ്തിട്ടുണ്ട് രാവിലെ. വെള്ളം നല്ല രീതിയിൽ ഇപ്പോൾ വെള്ളം ഇവിടെ വേലിയേറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ കാലാവസ്ഥയെല്ലാം ഇപ്പോൾ അനുകൂലമാണ്. ഏതാനും എന്തായാലും ഇന്ന് തന്നെ ഇവിടെ നമ്മളെ അർജുനായിട്ടുള്ള തെരച്ചിൽ ഈ പുഴയിൽ ആരംഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതല്ലെങ്കിൽ ലോറി പുറത്തേക്കെടുത്ത് ഇത്തരത്തിൽ ലോറി കൃത്യമായി
ഇവിടെ ചാനലുകാരൊക്കെ വന്നിട്ടുണ്ട്, അവരൊക്കെ റിപ്പോർട്ടിങ് നടത്തുകയാണ്.
10 ദിവസം തെരച്ചിലാണെങ്കിലും 3 ദിവസത്തിനകം
ಎರಡು ಬಸ್ಸು, ಒಂದು 8-10 ಕಾರು, ಒಂದು 10-20 ಬೈಕು, ಅಷ್ಟೇ ಜನ. ಅದು ಹೇಗಿತ್ತು ಅದು?
ഇവിടെ നമുക്ക് ഇവിടുത്തെ ലോക്കൽ ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും.
ತೆಗೆದ್ರೆ ಮೂರು ಹಿಡಿತಿದೆ.
ಅಣ್ಣ, ನಮಸ್ಕಾರ. ಕಡೆಗ್ರ.
ಅಣ್ಣ. ಅಲ್ಲ.